സ്ലാ വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ അപ്പം നമ്മളൊന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പിയാണ് അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നല്ല പ്ലഫി ആയിട്ട് എണ്ണ കുടിക്കാതെ നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാം എന്നുള്ളതൊന്ന് നോക്കാം അതേപോലെ തന്നെ ഇപ്പോഴും ഒട്ടുമിക്ക പേരുടെ ഒരു പ്രശ്നമാണ് പൂരി റെഡിയാക്കി എടുക്കുമ്പോൾ ഇതേപോലെ ആയി വരാറില്ല എണ്ണ കുടിക്കാറാണ് പതിവ് എന്നുള്ളത് അപ്പോൾ അതിനുള്ള ടിപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പൂരി റെഡിയാക്കി എടുക്കുക എന്നുള്ളത് കേട്ടോ അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റെഡിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടുനോക്കുക അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഇവിടെ ഒരു പൂരി മസാലയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കിട്ടാം അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ കാണിച്ചിട്ടില്ല അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ കാണിക്കാതെ ഇരുന്നത് അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പൂരി റെഡിയാക്കി ആക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് ഗോതമ്പ് പൊടിയൊക്കെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാട്ട ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ചേർക്കുന്നുണ്ട് മൈദപ്പൊടി നമ്മൾ അരിച്ച് മാറ്റി കപ്പ് റവ കാൽ കപ്പ് റവ റോസ്റ്റഡ് റവായാലും വറക്കാത്ത റവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര പഞ്ചസാര നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എടുക്കാട്ടോ പിന്നെ ഇതിലേക്ക് ദാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ അതെല്ലാം നിങ്ങൾക്ക് പച്ചവെള്ളത്തിൽ വെള്ളത്തിൽ കുഴച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും കുഴച്ചെടുക്കാം എങ്ങനായാലും കുഴപ്പമൊന്നുമില്ല ഇനി ഞാനിതാ ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം ഒത്തിരി വെള്ളം കൂട്ടി കുഴക്കരുത് കേട്ടോ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ല ടൈറ്റ് ടൈറ്റായിട്ടുള്ളൊരു ഡോക്കി എടുക്കണം ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചെടുക്കണ്ട അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം ഇത്രയും മതി ഇനി നമുക്കിത് കുഴച്ച് നല്ല പോലെ നമുക്കൊന്ന് ആക്കി എടുക്കണം ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു നനവിൽ വേണം നമ്മൾ കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ എണ്ണയിലിട്ടിട്ട് നമ്മുടെ പൂരി വറുത്തെടുക്കുമ്പോൾ പൊള്ളച്ച് വരുകയില്ല എണ്ണ നല്ല പോലെ കുടിക്കുകയും ചെയ്യും അപ്പോൾ ഇനി ഞാനിത് കൈ വെച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കും ഒന്ന് കുഴച്ചെടുക്കും പിന്നെ ഞാനിതാ കൗണ്ടർ ടോപ്പിലേക്ക് ഇടിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം ആട് ഒഴിച്ച് കയ്യിൽ ഒട്ടിപ്പിടിക്കും വിധത്തിൽ നമ്മൾ പൂരിക്ക് മാവ് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടെടുക്കുമ്പോൾ നല്ല പോലെ എണ്ണ കുടിക്കുകയും ചെയ്യും ഒരല്പം എണ്ണ പിന്നെ മീതൊന്ന് തൂത്ത് കൊടുക്കുക പിന്നെ നമ്മൾ നമ്മുടെ പൂരിയിലേക്കുള്ള ബാജി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടിട്ട് രണ്ട് തക്കാളി രണ്ട് സവോള ഒരാറേഴ് പച്ചമുളക് രണ്ട് ക്യാരറ്റ് ഇത്ര എടുത്തിട്ടിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് തൊല്ലിയൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നമുക്ക് കുക്കറിലൊന്ന് ഒരു മൂന്ന് വിസിൽ വരെ റെഡിയാക്കി എടുക്കാം ഇതിലേക്ക് നമുക്ക് വെള്ളം വെള്ളമൊഴിച്ചുകൊടുക്കാം ഇനി കുക്കർ ഒന്ന് അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി ഇത് ഇനി ഇത് ഒരു മൂന്ന് വിസല് വരെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം അപ്പം ഇനി ഇതാ നമ്മുടെ പൂരി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കണ്ടില്ലേ നല്ല പോലെ സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടൊന്ന് വലിച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുള്ള കാരണം കേട്ടാ ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി നമുക്കൊന്ന് വരുത്തിയെടുക്കാം ഞാനിപ്പോൾ ഇവിടെ പത്തി പ്രസ്സിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഞാനിപ്പോൾ ഇതേപോലെ ഒരു ടിഷ്യു വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് ഇനി ഞാനിതാ ഇതേപോലെ നമ്മൾ പ്രെസ്സിലൊരൽപ്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് പരത്തിയെടുക്കാം ഇതേപോലെ നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് പരത്തി വെക്കാം എന്നിട്ട് നമുക്ക് ഒരുമിച്ചങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കുറച്ച് വലുപ്പത്തിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതേപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം എല്ലാം ഞാനിതേപോലെ ഒന്ന് കുറച്ച് പരത്തി വെക്കട്ടെ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് നമുക്കിതേക്ക് ഇട്ട് കൊടുക്കാം എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട് ഇതേപോലെ നമുക്ക് തവി വെച്ച് ഒന്ന് പ്രെസ്സായിട്ട് കൊടുക്കാം കണ്ടില്ലേ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു വലുപ്പത്തിലുള്ള പൂരിയാണ് നമ്മളിവിടെ റെഡി ആക്കി എടുത്തിട്ടുള്ളത് ഒട്ടും എണ്ണ കുടിക്കുന്ന ടെൻഷനൊന്നും വേണ്ട കേട്ടോ ി നമുക്കിത് എടുത്ത് മാറ്റാം നല്ല ചൂടായിരിക്കണം അപ്പോഴാണ് നമുക്ക് നല്ല വീർത്ത് വന്നിട്ടുള്ള പൂരി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കണ്ടില്ലേ നമ്മൾ പൂരി റെഡിയാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വളരെ കുറവാക്കിയിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട് അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും ഒരുപാട് വെള്ളം കൂട്ടി എടുക്കുമ്പോൾ നമ്മുടെ മാവ് എണ്ണ കുടിച്ചു പോകും ഇനി നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം അപ്പം ഇതാ നമ്മുടെ പൂരി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ നല്ല ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അതേപോലെ ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ ഞാൻ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് മുഴുവനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് അത്രയും സമയം ഞാനിത് പുറത്താണ് വെച്ചിരുന്നത് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും നല്ല പ്ലഫി ആയിട്ട് തന്നെ നമ്മുടെ പൂരി നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ റവ ചേർത്താലുള്ള ഒരു പ്രത്യേകതയാണ് ഇത് കേട്ടോ അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാവുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിന്ന് കൂടെ ഒരു പൂരി റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ അപ്പം ഇൻഷാല്ല നാളെ മറ്റൊരു ഇവിടെ കാണുന്നവരെ അസാമുലൈക്കും